P S C knowledge file പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Secretariat assistant exam relate ചെയ്തിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം. ഇതൊരു വിശാലമായ ഒരു പാഠഭാഗം തന്നെയാണ്. നദികളും പർവ്വതങ്ങളും പീഠഭൂമികളും സമതലങ്ങൾ തുടങ്ങിയ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേ അറ്റവും തെക്കേയറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമാണ് ഉള്ളത്? മുപ്പത് ഡിഗ്രി. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? മുപ്പത് ഡിഗ്രി. വലുപ്പത്തിൻ്റെ കാര്യത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ഏഴ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ഏതാണ്? ചൈന. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഭൂട്ടാൻ. ഇന്ത്യക്ക് ഏറ്റവും അധികം കരാതിർത്തിയുള്ളത് ഏത് രാജ്യവുമായാണ്? ബംഗ്ലാദേശ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ എത്രാമത്തെ അതിർത്തിയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത്? അഞ്ചാമത്തെ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കരാതിർത്തിയുടെ ദൈർഘ്യം മൂവായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാതിർത്തിയുടെ ദൈർഘ്യം മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള അതിർത്തിയുടെ ദൈർഘ്യം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കിലോമീറ്റർ. ഇന്ത്യയും സോറി മ്യാൻമറാണ് തമ്മിലുള്ള അതിർത്തിയുടെ ദൈർഘ്യം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ. ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള കരാതിർത്തിയുടെ ദൈർഘ്യം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്റർ. ഇന്ത്യക്ക് ഏറ്റവും കുറച്ച് കരാതിർത്തി ഉള്ളത് ഏത് അയൽരാജ്യവുമായാണ്? അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയുടെ ദൈർഘ്യം നൂറ്റിയാറ് കിലോമീറ്റർ. ഇന്ത്യയെയും ഏത് രാജ്യത്തെയും വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ? പാകിസ്ഥാൻ. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏത്? ഹിമാചൽ പ്രദേശ്. തെക്കേ അറ്റത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്. കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ്. പടിഞ്ഞാറേ അറ്റത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗുജറാത്ത്. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മുന്നിലാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം? അഞ്ച് മുപ്പത് മണിക്കല്ല, മണിക്കൂർ. പർവ്വതങ്ങൾ. വടക്ക് പടിഞ്ഞാറ് മുതൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി വരെ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകൾ അറിയപ്പെടുന്നത് ഉത്തരപർവ്വത മേഖല. ഉത്തരപർവ്വത മേഖല എത്രയായി തരംതിരിച്ചിരിക്കുന്നു? മൂന്ന്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ ഏത് ഹിമാലയൻ നദികളുടെ പർവ്വതങ്ങളാണ്? ട്രാൻസ്ഫർ ഹിമാലയം. ഭൂമിയുടെ ഏറ്റവും ഉയരമുള്ള പർവ്വതനിര ഹിമാലയം. ഏതിനം പർവ്വതനിരയ്ക്ക് ഉദാഹരണമാണ് ഹിമാലയം? മടക്കുപർവ്വതം. ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ലോകത്തിലെ മലനിരകൾ ഹിമാലയം. ഹിമാലയത്തിൻ്റെ ഭാഗമായുള്ള പർവ്വതനിരകൾ ഏവ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരം അറുന്നൂറ് മീറ്റർ. ട്രാൻസ് ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നിവയ്ക്കിടയിൽ വടക്കു പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏത്? ഹിമാലയം.
ഹിമാലയൻ പർവ്വതനിരയുടെ ഏകദേശം നീളം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ. കാശ്മീർ പ്രദേശത്തെ ഹിമാലയ നിരയുടെ വീതി എത്രയാണ്? നാനൂറ് കിലോമീറ്റർ. ഉത്തരപർവ്വതനിരയുടെ അരുണാചൽ പ്രദേശത്തിന്റെ വീതി എത്ര? നൂറ്റി അൻപത് കിലോമീറ്റർ. ഹിമാലയത്തിലെ സമാന്തരങ്ങളായ മൂന്ന് നിരകളിൽ ഏറ്റവും ഉയരം കൂടിയത് ഹിമാദ്രി. ഹിമാദ്രി നിരയുടെ ശരാശരി ഉയരം ആറായിരം മീറ്റർ. ഹിമാലയൻ നിരകളിൽ ഏറ്റവും തെക്ക് സ്ഥിതി ചെയ്യുന്നത് സിവാലിക്. ഗംഗ, യമുന നദികളുടെ ഉത്ഭവസ്ഥാനം ഹിമാലയത്തിലെ ഏത് നിരയിലാണ്? ഹിമാദ്രി. ഹിമാദ്രി തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന നിര അറിയപ്പെടുന്നത് ഹിമാചൽ. സിവാലിക് നിരയുടെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ. ഹിമാലയൻ നദികൾ മുറിച്ചെടുക്കുന്നതിനാൽ പലയിടങ്ങളിലും തുടർച്ച നഷ്ടപ്പെടുന്ന ഹിമാലയൻ നിര ഏത്? സിവാലിക്. കിഴക്കൻ മലനിരകൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് പൂർവാചൽ. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഇടനീളം മഴ പെയ്യിക്കുന്ന മലനിരകൾ ഉത്തരപർവ്വത മേഖല. നേപ്പാളിലെ സാഗർമാതാ ദേശീയ ഉദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടി ഏത്? എവറസ്റ്റ്. നന്ദാദേവി കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഹിമാലയൻ നിരകളിലുള്ള കൈലാസം കൊടുമുടി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ടിബറ്റ്. സെക്കൻഡ് പാർട്ട് വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണേ.